ചാരി നിന്നതുകൊണ്ടാണ് ഈ മലയ്ക്ക് എന്ത് പേര് വന്നത്? ജബലുർ റഹ്മാ, റഹ്മത്തിന്റെ മല എന്ന പേര് വന്നത്. മനസ്സിലാകുന്നുണ്ടോ? ആ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ വിളിയാളം കേട്ട, അള്ളാന്റെ റസൂലിന്റെ പ്രാർത്ഥന കേട്ട, മുത്തുനബിയുടെ കണ്ണീരൊഴുകിയ മഹാനായ ബിലാൽ ബിൻ റവാഹ റളിയല്ലാഹു അൻഹുവിന്റെ വിളിനാദം കേട്ട, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സങ്കടം കേട്ട ഒരു സ്ഥലത്ത് മലയോട് ചാരിയിട്ടാണ് ഇപ്പോ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വരാനൊന്നും നമ്മളാരും അർഹരല്ല. നമുക്ക് ഓരോരുത്തർക്കും അറിയാം, ഈ മണ്ണിൽ ചവിട്ടാൻ പോലും നമുക്ക് അർഹതയില്ല. അത്രയും പാപങ്ങളാണ് അള്ളാഹുവിനോടും മുത്തു റസൂലിനോടൊക്കെ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അള്ളാഹു റസൂൽ എത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ, തിരിച്ച് ആ ഒരു സ്നേഹം നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും സ്വന്തമായി ചിന്തിക്കുക. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്കത് വിഷമല്ലെങ്കിലും അല്ലേ, നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, അതൊരു വിഷമായിട്ട് തോന്നുന്നില്ല. പക്ഷെ അത് ആര് വിഷമിക്കുന്നുണ്ട്? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ അത് കണ്ട് വിഷമിക്കുന്നുണ്ട്. നമ്മൾ ഓർക്കണം, നമ്മൾ നമ്മളെ ശരീരം കൊണ്ട് തെറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടത് നമ്മളാണ്. പക്ഷെ എന്നിട്ട് പോലും നമുക്ക് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യുന്ന തെറ്റിലൊരു വിഷമം നമുക്ക് എന്ത് ചെയ്യുന്നില്ല, തോന്നണില്ല. എങ്കിൽ അത് കണ്ട് ആര് വിഷമിക്കുകയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിൽ മദീന പച്ചക്കുബ്ബയുടെ ചായ കിടന്ന് എന്റെ ഉമ്മത്ത് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്നോർത്ത് വിഷമിക്കുക. അത്രയും നമ്മെ സ്നേഹിക്കുന്നുണ്ട് ആര്? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
സല്ലല്ലാഹു
അള്ളാഹു അവിടുത്തെ ഷഫാഅത്ത് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ, അവിടുത്തെ ഷഫാഅത്ത് നമുക്ക് നൽകണം അല്ലാഹ്. നമ്മൾ ഓരോരുത്തരും മക്കളെ എത്ര സ്നേഹിക്കുന്നത് അല്ലേ?
ആമീൻ.
നമ്മുടെ എല്ലാം നമ്മൾ ആർക്ക് കൊടുക്കുകയാണ്? മക്കൾ കൊടുക്കുന്നില്ലേ? നമ്മൾ എത്ര സഹിച്ചാലും നമ്മുടെ മാതാപിതാക്കൾ അവർ സഹിച്ച് നമുക്കൊരുപാട് സൗകര്യങ്ങൾ ചെയ്തു തന്നു. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? പരമാവധി നമ്മളിങ്ങനെ പട്ടിണി കിടന്നാലും വിഷമിച്ചാലും നമ്മളൊന്ന് പ്രയാസപ്പെട്ടാലും നമ്മുടെ മക്കളെ പൊന്നു പോലെയല്ലേ നമ്മൾ നോക്കുന്നത്? അല്ല, ആണോ അല്ലേ?
അതെ അതെ.
ആണ്. പരമാവധി എല്ലാം ചെയ്തു കൊടുക്കും അല്ലേ? എത്ര വാശി പിടിച്ചാലും ഇല്ലെങ്കിലും നമ്മളത് മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യും? അതുണ്ടാക്കി കൊടുക്കും. ആണോ അല്ലേ? ആണ്. എന്നാൽ ആ മക്കൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കാത്തൊരു ദിവസമുണ്ട്. ആ മക്കൾ പോലും നമ്മളെ മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞു നോക്കാത്തൊരു ദിവസം. അതേതാ?
ഖിയാമത്ത് നാൾ.
മഹ്ശറയിൽ ഓരോരുത്തരും നഫ്സി നഫ്സിയാണ്. ഉപ്പാനെ കാണും, ഉപ്പ നഫ്സി നഫ്സിയാണ്. മകനെ കാണും, ഇത്രയും പോറ്റി വളർത്തി എല്ലാം കൊടുത്ത് വളർത്തിയ മക്കൾ നമ്മളെ കാണുമ്പോ നഫ്സി നഫ്സി, എന്റെ സ്വന്തം കാര്യം, എന്റെ സ്വന്തം കാര്യം. അങ്ങനെയുള്ള ഓരോ ആളുകളുടെ അടുത്ത് നമ്മൾ ഓടിപ്പോവുകയാണ് മഹ്ശറയിൽ, എവിടുന്നെങ്കിലും ഒരു രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട്. മനസ്സിലാകുന്നുണ്ട്? ആ രംഗം നമ്മൾ ഓർക്കണം.
ഒരു രക്ഷ, ഒരു പിടുത്തം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടും. ഒരുപാട് പ്രവാചകന്മാരുടെ ചാരേക്ക് നമ്മളോടും. ആദ്യ നബി അലൈഹി സ്വലാം അവിടെ ഉണ്ട്, നമ്മൾ ഓടിപ്പോകും. നമ്മുടെ ആദ്യ പിതാവാണല്ലോ, ഓടിപ്പോകും. പക്ഷേ ഇല്ല, നഫ്സി നഫ്സി, എനിക്കൊന്നും ചെയ്യാൻ കഴിയൂല. ഇബ്രാഹിം നബിയും ഹൂദ് നബിയും സ്വാലിഹ് നബിയും ഇല്യാസ് നബിയും യാക്കൂബ് നബിയും അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രവാചകന്മാരൊക്കെയും അവിടെ ഉണ്ട്. അവരൊക്കെയും നഫ്സി നഫ്സിയാണ്. ആരും നമ്മെ ഏറ്റെടുക്കൂല. മക്കളും കുടുംബവും നമ്മളെ ഏറ്റെടുക്കൂല. സ്വന്തം തടിയായ നമ്മൾ അവസാനത്തെ പിടിവള്ളിയാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കിലേക്ക് അവിടുത്തെ ഉമ്മത്ത് ഓടിച്ചെന്നാൽ നബി നഫ്സി നഫ്സി എന്ന് പറയൂല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് വേണ്ടി അവിടെ സുജൂദിൽ കിടക്കും, നമുക്ക് വേണ്ടി അവിടെ കിടക്കും. കിടന്നുകൊണ്ട് കരഞ്ഞു ദുആ ചെയ്യും, പടച്ചവനെ, എന്റെ ഉമ്മത്തീങ്ങളെ നീ ശഫാഅത്ത് ചെയ്യണം, അവരെ നീ വിചാരണ ചെയ്യണം, അവർക്ക് നീ ശഫാഅത്ത് ചെയ്യണമെന്ന് പറഞ്ഞ് ശഫാഅത്ത് ചെയ്യുന്നത് വരെ സുജൂദിൽ കിടന്ന് കരയുമാര് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രം. ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് കരഞ്ഞുകൊണ്ട് നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ച ഒരു സ്ഥലത്താണ്, പവിത്രമായ സുന്ദരമായ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടുത്തെ ബർക്കത്ത് കൊണ്ട്, അറഫ മൈതാനി എന്ന് പറഞ്ഞാൽ ചെറുത് സംഭവമല്ല, ലോകത്തുള്ള മുഴുവൻ പ്രവാചകന്മാരും ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കളും ലോകത്തുള്ള മുഴുവൻ സ്വാലിഹീങ്ങളായ മനുഷ്യരും വന്ന് കരഞ്ഞ് ദുആ ചെയ്ത സ്ഥലമുണ്ടെങ്കിൽ അത് പരിശുദ്ധമാക്കപ്പെട്ട അറഫ മൈതാനിയാണ്. മനസ്സിലാകുന്നുണ്ടോ? എല്ലാ അമ്പിയാക്കളും ഔലിയാക്കളും സ്വാലിഹീങ്ങളും നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയവരും ഇപ്പോഴും ഇക്കൂട്ടത്തിൽ ഔലിയാക്കൾ ഉണ്ടാവാം, നമുക്കറിയൂല. ഇനി അങ്ങോട്ടുള്ള ഔലിയാക്കളും എല്ലാവരും എത്തുന്ന സ്ഥലമാണേത്, ഈ അറഫ മൈതാനി. നമുക്ക് തിരിച്ചറിയാൻ കഴിയൂല. മനസ്സിലാകുന്നുണ്ടോ? ആ ഈ അറഫയിൽ പാപികളായ നമ്മൾ വന്ന് പടച്ച റബ്ബിനോട് ചോദിക്കാണ്, പടച്ച റബ്ബിനോട് കരഞ്ഞുകൊണ്ട് പറയാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ പൊറുക്കണം, ഇത്രയും ത്യാഗങ്ങൾ സഹിച്ച് ഈ പുണ്യഭൂമിയിൽ എത്തിയത് ഒരിക്കലും ഇവിടുത്തെ കുരുത്തക്കേട് തട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂല, മടങ്ങിപ്പോകാൻ പറ്റൂല. ഒരു പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ള പലരുടെയും അവസാനത്തെ അറഫ കാണലായിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇനിയും കാണാൻ തൗഫീഖ് ചെയ്യട്ടെ, ഇനിയും കാണാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ. ആമീൻ.
പ്രത്യേകിച്ച് ഹജ്ജിന്റെ സമയത്ത് ഇവിടെ വരാൻ, പരിശുദ്ധ ഹജ്ജിന്റെ സമയത്ത് ദുൽഹിജ്ജ ഒമ്പതിന് ഇവിടെ വരാൻ അള്ളാഹു തആല ഭാഗ്യം ചെയ്യട്ടെ, തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
ഒരു പക്ഷേ നമ്മളങ്ങനെ പറയുന്നല്ലോ, പറയണല്ലോ, ഒരു പക്ഷേ ഇത് നമ്മുടെ അവസാനത്തെ അറഫ മൈതാനിയായിരിക്കാം, അവസാനത്തെ കാഴ്ചയായിരിക്കാം. ഈ ജീവിതത്തിൽ ഒരു പക്ഷെ ഇങ്ങോട്ട് വരാൻ കഴിയണമെന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വരവ് തന്നെ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കട്ടെ. ചെറിയൊരു ദുആ നടത്തിയിട്ട് ആ മല കുറെ ആളുകൾ കയറുന്നത് കാണാം അല്ലെ? കാണുന്നുണ്ടോ?
അതെ.
കയറിൽ പ്രത്യേകം എന്തില്ല, പുണ്യമില്ല. ആര് കയറിയിട്ടില്ല?
റസൂൽ
ഞാൻ പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങൾ ആ മല എന്ത് ചെയ്തിട്ടില്ല?
കയറിയിട്ടില്ല.
കയറിയിട്ടില്ല. താഴ്ഭാഗത്ത് വന്ന് ആ മലയോട് ചാരി നിന്ന് പ്രസംഗം നടത്തി ദുആ ചെയ്ത് പോവുകയാണ്. ആളുകൾ കയറുന്നു. ആ മുകളിൽ കാണുന്ന ഒരു മിന, ഒരു ചെറിയൊരു തൂ-, തൂണുമാതിരി, അതിനൊന്നും പ്രത്യേകിച്ചൊരു ചരിത്രവും റസൂലുള്ളാഹിന്റെ
ഇല്ല.